പോയി. ഒക്കെ സമ്പ്രദായം വേണേ. അതാണ് ഇറങ്ങി നമസ്കരിച്ചു. സ്വസ്തിദേസ്തു ധർമ്മസ്ത്വാം പരിരക്ഷതു. അങ്ങയുടെ ആ മഹിമ വലിയ കേമാണ്. അതുകൊണ്ട് അപ്രമാ അങ്ങയുടെ ആ ഒരു വലിയ അനുഗ്രഹം എനിക്ക് കിട്ടി ഇവിടെ വന്നതുകൊണ്ട്. ധർമ്മത്തിന്റെ മൂർത്തിയാണ് അങ്ങ്. സന്തോഷായി. ഇത്ര ദൂരെ വന്നാലെന്താ, ആ സ്ത്രീ പറഞ്ഞത് കേട്ട് ഇങ്ങോട്ട് വന്നില്ല വെച്ചപ്പോ ഞാൻ വലിയ നഷ്ടത്തിൽ ചെന്ന് ചാടുകയായിരുന്നു. അതിൽ ആ സ്ത്രീ വലിയ കേമിയാ. ആര് തീരുമാനിച്ചു? ഈ ഈ ബ്രാഹ്മണനെ ഇങ്ങനെ പറയും ചെയ്ത് പോട്ടെ. അപ്പോ ഇത്രയും പറഞ്ഞപ്പം ബാധമിത്യേവ തം വ്യാധ കൃതാഞ്ജലിരുവാച. ബ്രാഹ്മണൻ യാത്ര പറഞ്ഞു പോവാൻ പുറപ്പെട്ടപ്പം ബാധ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഉവ്വ ഉവ്വ സന്തോഷം, കൈ കൂപ്പി യാത്രയും കൊടുത്തു. നമ്മളങ്ങനെയുള്ള പതിവ്. ആരെങ്കിലും വന്നാൽ കൈ കൂപ്പിയിട്ടാ വരൂ കേട്ടോ, വരൂ വരും, സന്തോഷമായി. പോകുമ്പോഴും ശരി, ഇങ്ങനെ തൊഴിലില്ലേ, എന്തിനാത് ഒരു വലിയ അഭി ഒരു ഒരു അഭിവാദ്യനെ ആളുകളെ നമ്മൾ ബഹുമാനിക്കുക. എങ്ങനെയാണ് ഈ തൊഴുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയൂ? എല്ലാവരുടെ അകത്തും ഈശ്വരഭാവം നല്ലോണം തെളിഞ്ഞിരിക്കണ്ടേ. അപ്പൊ അതിനോട് നമ്മളൊരു വിനയം കാണിക്കണം. എല്ലാ പ്രാണികളിലും ഉണ്ട്. അതുകൊണ്ട് എല്ലാറ്റിനെയും നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ബഹുമാനിക്കണം. അങ്ങനെ നമ്മുടെ സമ്പ്രദായം. എല്ലാറ്റിനെയും ബഹുമാനിക്കണം. ഏറ്റക്കുറച്ചിലൊന്നും തോന്നരുത്. എല്ലാറ്റിലും എന്തുണ്ട്? ഈശ്വരീയത സമണം. അല്ലാണ്ട് ഈശ്വരൻ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്ന ആളൊന്നുമല്ല. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ശിക്ഷിക്കണോ രക്ഷിക്കണോ, ഏ അതൊന്നുമല്ല. ലോകത്തിന് എന്നും അനുഗ്രഹമായിട്ട് ലോകത്തിൽ തന്നെ നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളെ തന്നെ അനുഗ്രഹിക്കുന്ന വലിയൊരു പ്രഭാവമുണ്ട്. ആ പ്രഭാവത്തെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മളെ തൊഴുന്നത്. എന്നിട്ട് എന്താണ്ടായി ചോദിച്ചാൽ, ഈ ബ്രാഹ്മണൻ പോകാൻ പുറപ്പെട്ട സമയത്ത് പ്രദക്ഷിണമഥോ കൃത്വാ പ്രസ്ഥിതോ ദ്വിജസത്തമ. ശരി ആയിക്കോട്ടെ പോയി വരുമെന്ന് പറഞ്ഞപ്പം ഈ ബ്രാഹ്മണൻ ഈ വ്യാധനെ പ്രദക്ഷിണം കഴിച്ച് തൊഴുതിട്ടാ പോയതെന്ന്. എങ്ങനെ തൊഴുതിട്ട്? പ്രദക്ഷിണം കഴിക്കപ്പോളാ ബഹുമാനം കൂടുമ്പോഴാ നമ്മൾ എന്ത് ചെയ്യുക? പ്രദക്ഷിണം കഴിക്കില്ലേ? ആ ബഹുമാനം അല്ലാണ്ട് കൂടുമ്പോഴാ നമ്മൾ നല്ലോണം പ്രദക്ഷിണം കഴിച്ചു തൊഴണത്. അങ്ങനെ അദ്ദേഹം നമസ്കരിച്ചു പോയി. സതു ഗത്വാ ദ്വിജസർവ ശുശ്രൂഷാം കൃതവാൻ സ്തജ. അങ്ങനെ ഈ ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ചെന്ന് അദ്ദേഹത്തിന്റെ അച്ഛനെ അമ്മയൊക്കെ മാതാപിതൃഭ്യാം വൃദ്ധാഭ്യാം യഥാന്യായം അത് നല്ലോണം വേണ്ട മാതിരി അച്ഛനമ്മമാരെയൊക്കെ ശുശ്രൂഷിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? സന്തോഷമായിട്ട് അവരെ നന്നായിട്ട് പരിപാലിച്ചു. എന്നിട്ട് ഇദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്തു. എന്താ ചിന്തിച്ചെന്നറിയോ? പതിവ്രതായാഹ മാഹാത്മ്യം. എന്തല്ല പതിവ്രതയുടെ ഒരു മാഹാത്മ്യം, ബ്രാഹ്മണ മാഹാത്മ്യം ഇതൊക്കെ മനസ്സിലായി. ഇപ്പം അത് അച്ഛനമ്മമാരെ സേവിക്കേണ്ടതിന്റെ മാഹാത്മ്യം എന്തൊക്കെയാ അപ്പൊ മനസ്സിലാക്കിയത്? ചിന്തിച്ചാര് പോയി ആ ബ്രാഹ്മണൻ. ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഇത്രയും നേരം ഈ കൗശിക ബ്രാഹ്മണന്റെ കഥ നമ്മൾ വിസ്തരിച്ച് പറഞ്ഞു, ശരിയല്ലേ? മാർക്കണ്ഡേയ മഹർഷി പറഞ്ഞു. എന്തിനാ ഇപ്പൊ ഇതിങ്ങനെ വിസ്തരിച്ച് മാർക്കണ്ഡേയര് പറഞ്ഞത്? നോക്കൂ, നമ്മൾ ഈ വലിയ വലിയ കാര്യങ്ങൾ വലിയ വലിയ ദിക്കിലൊക്കെ പോയി ചെയ്യും. പക്ഷേ അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ട പലതും നമ്മൾ ചെയ്യില്ല. നാട്ടിലൊക്കെ പോയിട്ട് നല്ലോണം വലിയ വലിയ സേവന പ്രവർത്തനങ്ങളും വലിയ പ്രസംഗങ്ങളൊക്കെ നടത്തും. അവനവന്റെ കുടുംബത്തെ വെള്ളം കിട്ടാണ്ടേ കിടക്കണവരൊക്കെ അവിടെ ഉണ്ടാവും. ആര്? അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ അല്ലെങ്കിൽ മക്കളോ ആരെ അവരെയൊന്നും തിരിഞ്ഞു നോക്കില്ല. ശരിയല്ലേ? ഇത് പറഞ്ഞതിന്റെ അർത്ഥം എന്താ ചോദിച്ചാൽ, നമ്മൾ ഈ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞ് ലോകം മുഴുവൻ നടക്കണേനേക്കാളും നല്ലത് അവനവൻ ചെയ്യേണ്ടതായ കർത്തവ്യ കർമ്മങ്ങൾ അത് അവനവന്റെ ശക്തിക്കനുസരിച്ച് ചെയ്യുക നല്ലത്. ധാരാളം പറയണേനേക്കാളും ഭേദം കുറേശ്ശെ ചെയ്യുക നല്ലത്. ചെയ്യലാണ് പ്രധാനം, പറയല്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിനേക്കാളും നന്ന് എന്ത് ചെയ്യണത്? എപ്പോഴും നമ്മ ഓരോരുത്തർ പറയണത് ആരും അത്ര വലിയ കണക്കിലെടുക്കില്ല. ചെയ്യണത് നമുക്ക് വേഗം കണക്കിൽ വരികയും ചെയ്യും. നീ ചെയ്യണതിനനുസരിച്ച കാര്യങ്ങളാ പറയണത് വെച്ചാലോ, പറയണത് നന്നായി തോന്നും, ചെയ്യണത് കേമായിട്ടും അനുഭവമാവും എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ പ്രവൃത്തിക്കനുസരിച്ച വാക്കിനെ ശക്തി ഉണ്ടാവുള്ളൂ. എന്താണ് സത്യം പറയണം എന്ന് ആരോടെങ്കിലും പറയുമ്പം അത് എളുപ്പമാണ്, പക്ഷെ സത്യം സ്വയം പറയാൻ അത്ര എളുപ്പമാവില്ല. ശരിയല്ലേ? പണ്ടൊരു സ്വാമിയാരുടെ അടുത്തേക്ക് ഒരു അമ്മ കുട്ടിയും കൊണ്ടുവന്നു, ചെറിയ കുട്ടിയും കൊണ്ട് നാലഞ്ചാറ് വയസ്സായ കുട്ടിയും കൊണ്ടുവന്നു. സ്വാമിയാരെ, ഈ എൻ്റെ ഉണ്ണിക്ക് ഈ ശർക്കര തിന്നണ ഒരു വല്ലാത്ത ദുശ്ശീലുണ്ട്, ശർക്കര ഇങ്ങനെ തിന്നും നല്ലോണം. സ്വാമിയാരൊന്ന് ഉപദേശിക്കണേ. ആരോട് പറഞ്ഞു? സ്വാമിയാരോട്. സ്വാമിയാരിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് ഒന്നാം തീയതി വരും, അന്ന് ഉപദേശിക്കാന്നും പറഞ്ഞു. ഈ അമ്മയ്ക്ക് അങ്ങോട്ട് പ്രാന്ത് കയറി. ഇപ്പൊ തന്നെ തീവണ്ടിയും കയറി ബസ്സും കയറി എന്നിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാ വരണത്. ഒരു പത്ത് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ആ പേരില് ചെലവായതാ. ഇനിയിപ്പൊ ആദ്യമേ ആറ് മാസം കഴിഞ്ഞ് ഇപ്പണിയൊക്കെ ചെയ്തിട്ട് വേണത്രേ ഇതിനൊന്നും വിളിച്ചിട്ട് ശർക്കര തിന്നരുതിട്ടടാ എന്ന് പറയുക വേണ്ടു. ഒരു രണ്ട് വരി പറയാം. സ്വാമിയാരിങ്ങനെ ഔ ഇത്തിരി വിഷമൊക്കെ തോന്നിയാർക്ക് അമ്മയ്ക്ക്. എന്നാലും സ്വാമിയാര് പറഞ്ഞതല്ലേ. അമ്മ മകനെയും കൊണ്ടുപോയി. ആറ് മാസം കഴിഞ്ഞപ്പോ ആദ്യേ ഈ ഉറുപ്പയും കൊടുത്ത് ഓട്ടോറിക്ഷയും തീവണ്ടിയൊക്കെ പിടിച്ച് അവിടേക്ക് വന്നു വന്നു സ്വാമിയാരെ, ആ ഉവ്വ് എന്താവോ, ഞാനേ കഴിഞ്ഞ ആറ് മാസം മുമ്പ് വന്നില്ലേ? ആ ഉവ്വയ്ക്ക് മനസ്സിലായി ശർക്കരയുടെ ആ ഉവ്വ് ശർക്കര ഓർമ്മയുണ്ടല്ലോ, ഉവ്വയ്ക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. എന്ത് ശർക്കര കാരി ശർക്കര കഴിക്കണം കഴിക്കരുത് എന്നുള്ള ഉപദേശിക്കാനല്ലേ. ആ ഉണ്ണിയെ അങ്ങോട്ട് വിളിക്കും, ഉണ്ണിയെ അങ്ങോട്ട് വരും. എന്താ സ്വാമിയാരെ? അത് ഉണ്ണിയെ ശർക്കര അങ്ങനെ തിന്നരുത് കേട്ടോ, ശർക്കര ധാരാളം തിന്നരുത്, എപ്പോഴെങ്കിലും ആവശ്യത്തിന് ലേശമൊക്കെ ആവാം, ഇങ്ങനെ നിരന്തരം തിന്നാലേ പറ്റില്ല, നല്ല സമ്പ്രദായമല്ല എന്നും പറഞ്ഞു. അമ്മയ്ക്ക് വലിയ സന്തോഷമായി. എന്താ കാരണം? അത് ഉപദേശിച്ചുല്ലോ. അപ്പൊ ഈ പയ്യൻ മുറ്റത്തേക്ക് അങ്ങോട്ട് പോയപ്പം അമ്മ ചോദിച്ചു സ്വാമിയാരോട്, സ്വാമിയാരെ ഞാൻ അന്ന് വന്നപ്പോ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, എൻ്റെ എഴുന്നൂറ് ഉറുപ്പ്യ വെറുതെ പോയില്ലേ ചോദിച്ചാരോട് സ്വാമിയാരോട്. അപ്പൊ സ്വാമിയാർക്ക് അലോഹ്യമൊന്നും തോന്നിയില്ല. സ്വാമിയാർ പറഞ്ഞു, അതെന്താന്ന് വെച്ചാൽ എനിക്ക് അന്നത് പറയാൻ നിശ്ചലായിട്ടല്ല, പക്ഷെ എന്താ എനിക്കുണ്ടായിരുന്നു പണ്ട് ഈ ശർക്കര തിന്നണ ശീലേ, ഞാനും നല്ലോണം തിന്നും. മകനെയും കൊണ്ട് വന്നപ്പോഴൊക്കെ ഞാൻ ശർക്കര തുപ്പിയിട്ടാ വർത്തമാനം പറഞ്ഞത്. എന്താ ആ അങ്ങനെ അറിഞ്ഞു ഞാനേ ഉവ്വല്ലേ. എന്നിട്ടോ അപ്പൊ ഞാൻ നോക്കി ഈ ശർക്കര തിന്നണ സ്വഭാവം മാറ്റാൻ എനിക്ക് പറ്റുമോ നോക്കണ്ടേ ആദ്യം, നല്ല ചക്കനോട് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനൊരു ആറ് മാസം നോക്കി, നിങ്ങൾ വന്നേ അന്ന് ഞാൻ നിർത്തി എന്ത് ശർക്കര തിന്നല്. നോക്കിയപ്പം തരക്കേടില്ല, പിറ്റേത്തെ മാസം കുഴപ്പമില്ല, പിറ്റേത്തെ ആറ് മാസം ഞാൻ ശർക്കര തിന്നാണ്ടിരുന്നപ്പോ ഒരു കുഴപ്പമില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് മാറ്റാൻ പറ്റുമെന്ന്. എനിക്ക് പറ്റുവച്ചേ കുട്ടിക്ക് പറ്റൂലോ. അതാ ഞാൻ പറഞ്ഞു ഉണ്ണിയെ നിർത്തിക്കോളൂ കേട്ടോന്ന്. കുട്ടി നിർത്തും ചെയ്തു. കണ്ടോ?
ഇപ്പൊ സ്വാമിയാര് സാധാരണ സ്വാമി നല്ല വിവരമുള്ള സ്വാമിയാണ്. നമ്മ വേഗം പറഞ്ഞു തീർക്കെന്ത്? ആ സത്യം പറയണം, സത്യം പറയണം. നമ്മൾ വായ തുറന്ന ഇഡ്ഡലി കഴിക്കുകയും ചെയ്യും, പിന്നെ നുണയും പറയും, അത്രയേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് എന്തുണ്ടാവില്ല, ശക്തി കിട്ടില്ല. അതാണ് പ്രവൃത്തിക്കനുസരിച്ച് വാക്കിനെ ശക്തി ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വാക്കും പ്രവൃത്തി യോജിച്ചു വരുന്നുണ്ടോന്ന് അതാദ്യം നോക്കണം. എന്നിട്ട് പിന്നെ ഒരു ബുദ്ധിമുട്ടുള്ള സംഗതിയും കൂടി ഉണ്ട്. ഈ വാക്കിനും പ്രവൃത്തിക്കനുസരിച്ച് മനസ്സും കൂടി അതിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ അതാണ് ശരിയായിട്ടുള്ള ആധ്യാത്മികത. അല്ലാതെ കുറേ നമ്മളിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയതുകൊണ്ടും നടന്നതുകൊണ്ടും കാണിച്ചുകൂട്ടിയതുകൊണ്ടും വലിയ വലിയ കാര്യം പറഞ്ഞതുകൊണ്ടും ശ്വാസം വിട്ടതുകൊണ്ടും വലിച്ചതുകൊണ്ടും കണ്ണ് ഉരുട്ടിയതുകൊണ്ടും മിഴിച്ചതുകൊണ്ടും ഒന്നും ഒരു കാര്യമില്ല. കണ്ണൊക്കെ മുറ്റത്തേക്ക് പോരാന്നല്ലാതെ ചെയ്യണതൊക്കെ നന്ന് ആന്തരികമായിട്ട് ഈ ഭാവനകളൊക്കെ ഉണ്ടെങ്കിൽ ബാഹ്യമായിട്ട് ചെയ്യുന്നതൊക്കെ ഗുണം ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ ഒരു എക്സസൈസ് പോലെയാവും. എന്താ ഒരു വ്യായാമം അത്രയേ ഉള്ളൂ. നമസ്കരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു വ്യായാമം, എന്നിട്ട് എണീക്കണം, അത്രയ്ക്കേ ഉള്ളൂ. അതിൽ വലിയ കാര്യമൊന്നുമില്ല. ആന്തരികമാവണം എല്ലാം എന്നാണ് പറഞ്ഞത്. ഈ ധർമ്മവ്യാധൻ എന്ന് പറഞ്ഞ മഹാത്മാവ് ഇല്ലേ, അദ്ദേഹത്തിന്റെ വായോണ്ട് എന്ത് പറയിച്ചു? അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കേണ്ടതിൻ്റെയും പരിപാലിക്കേണ്ടതിൻ്റെയും സ്വധർമ്മം കൊണ്ട് നടക്കേണ്ടതിൻ്റെയും പ്രാധാന്യം. ശരിയോ തെറ്റോ? ഇത് ഏതാണ്ട് ഒരു അയ്യായിരം കൊല്ലം മുമ്പുണ്ടായ പുസ്തകമല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ പറഞ്ഞ സംഗതി ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ? ശരി തന്നെയല്ലേ? ഇന്നത് കൂടുതൽ കൂടുതൽ ഇന്ന് ശരിയായ കാലമാണ്. എന്താ കാരണം? ഇന്നിപ്പോ അതിനൊന്നും ആർക്കും നേരമില്ല, സമയമില്ല, സൗകര്യമില്ല. അച്ഛനമ്മമാരെയൊക്കെ നമുക്ക് പല പല സമ്പ്രദായത്തിലെ വൈഷമ്യങ്ങളുണ്ടെന്ന് ശരിയല്ലേ ഇത്? ഒന്ന്, അച്ഛനമ്മമാരെ നോക്കാൻ താല്പര്യമില്ല, ഒന്ന് അതൊരു വക. പിന്നെ പല കാരണം കൊണ്ട് ദൂരെയും പലയിടയ്ക്ക് ജോലിക്കാരിയൊക്കെ ആയിട്ട് പോയവര്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, പണിക്ക് പോണ്ടേ, ജീവിക്കണ്ടേ, അങ്ങനെ പോയിട്ട് സൗകര്യപ്പെടാത്ത കൂട്ടർ പല തരത്തിലെ ഈ ഒരു പഴയ കാലത്തെ മാതിരി കൂട്ടുകുടുംബ വ്യവസ്ഥയും സമ്പ്രദായങ്ങളൊന്നും ഇല്ലായതുകൊണ്ടും ഒറ്റ ഒറ്റ കുടുംബങ്ങളായതുകൊണ്ടും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരിക്കുക കൊണ്ടും ഇതൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ധാരാളമുണ്ട്. ആ കാലഘട്ടത്തിൽ ഇതിൻ്റെയൊക്കെ പ്രാധാന്യം നമ്മൾക്ക് ഇതിപ്പോ നമ്മൾ സ്കൂളിൽ പോയി നമുക്ക് പഠിക്കാൻ പറ്റുമോ? കോളേജിൽ ഇത് പഠിപ്പിക്കണ്ടോ? ഉണ്ടോ? ഇല്ല. ഇപ്പൊ സ്കൂളിലും കോളേജിലും നമുക്ക് ഇങ്ങനത്തെ ഒരു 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 സാംസ്കാരിക അവബോധം ഉണ്ടാവാൻ നിവൃത്തിയില്ല. അച്ഛൻ്റെയും അമ്മയുടെയും ഗുരുനാഥന്മാരെയും ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, കണക്കാക്കേണ്ടവരെ കണക്കാക്കണം, അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടവരെ ശ്രദ്ധിക്കണം, പരിപാലിക്കേണ്ടവരെ നമ്മൾ പരിപാലിക്കണം. നമ്മൾക്ക് അവകാശങ്ങൾ മാത്രമല്ല ഉത്തരവാദിത്തങ്ങളും എന്ത് അവകാശങ്ങൾ നമ്മൾ പറയും. വടക്കേ പറമ്പ് ഓഹരി വെക്കുമ്പം ആ തെക്കേ ഭാഗം പന്ത്രണ്ട് തെങ്ങുള്ളത് ആരും ബാക്കി പറയാത്തത് നിക്കെന്നെ എഴുതി വെക്കണം, ഇല്ല അച്ചാൽ ആ വല്ലാത്ത ചാലാത്. ഇങ്ങനെയൊക്കെ നമുക്ക് അവകാശങ്ങൾ നമ്മൾ പറയും, പക്ഷേ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് വലിയ അപ്പോൾ അവകാശങ്ങളൊക്കെ പറയുമ്പോൾ ഉത്തരവാദിത്തങ്ങളെ കുറിച്ചും ബോധം ഉണ്ടാവണം. ഉത്തരവാദിത്തം നല്ലോണുള്ളവൻ അവകാശങ്ങളുടെ പിന്നാലെ അധികം പോവില്ല. എന്താ കാരണം? ശരിയല്ലേ ഇത്? ഇതൊക്കെ ഒരു വലിയ സംസ്കാരം. ഈ ഒരു സിദ്ധാന്തങ്ങളൊക്കെയാണ് നമ്മുടെ ഭാരതത്തിൽ ഈ ഒരു സമ്പ്രദായവും സംസ്കാരമൊക്കെ നിലനിർത്തി പോയത്. അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ നമ്മളെ ഈശ്വരനെ പോലെ അച്ഛനെയും അമ്മയൊക്കെ കൊണ്ട് നടക്കണം, ഗുരുനാഥന്മാരെയൊക്കെ കണക്കാക്കണം എന്ന് പഠിപ്പിച്ചതിൻ്റെ പ്രത്യേക. അതുകൊണ്ടാണ് വേദത്തിൽ പറയും മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ എന്ന് പഠിച്ചിട്ടില്ലേ? ഇത് എവിടെയാ ഉപദേശിക്കണേന്നറിയോ? കുട്ടികള് പഠിപ്പൊക്കെ കഴിഞ്ഞ് വേദാദി ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ട് ഗുരുകുലത്തിൽ നിന്ന് അവനവന്റെ കുടുംബത്തേക്ക് മടങ്ങി പോണ സമയത്തുള്ള സെൻഡ് ഓഫിലെ പ്രസംഗം അത്. എന്താ സെൻഡ് ഓഫ് പറയില്ലേ? എന്താ അർത്ഥം? വിട്ടതല്ലേ? പഠിപ്പ് കഴിഞ്ഞ് അവനവന്റെ കുടുംബത്തേക്ക് പോണേനല്ലേ നമ്മൾ അങ്ങനെ പറയുക. അങ്ങനെ പോണ സമയത്ത് ആ കുട്ടികളെ നോക്കിയിട്ട് വേദമനൂച്യ ആചാര്യോ അന്തേവാസിന മനുശാസ്തി ഇങ്ങനെ തുടങ്ങണത്. അത് വേദാദി ശാസ്ത്രങ്ങൾ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് പഠിപ്പ് കഴിഞ്ഞിട്ട് ഗുരുകുലത്തിൽ നിന്ന് തൻ്റെ കുടുംബത്തേക്ക് മടങ്ങി പോണേ ആ ഉണ്ണിയോളെ ഗുരുനാഥൻ ഉപദേശിക്കാൻ ആചാര്യോ ആചാര്യൻ അന്തേവാസിനം, അന്തേവാസി ഗുരുനാഥന്റെ കുടുംബത്തിൽ ഇത്രയും കാലം താമസിച്ച് പഠിച്ച ആ കുമാരനെ അനുശാസ്തി ഉപദേശിക്കണം. എന്താ ഉപദേശിച്ചത്? സത്യം വദ, നീ ഇവിടുന്ന് പോയാ സത്യം പറയാ ഉണ്ണിയെ. ധർമ്മം ചര, ധാർമ്മികമായ വഴിയിൽ ജീവിക്കണം. സ്വാധ്യായാൽ മാ പ്രമദ, ഈ പഠിച്ച ശാസ്ത്രങ്ങളൊക്കെ കൊണ്ടുപോയി കളയരുത്. ദിവസവും ദിവസവും അനുസന്ധാനം ചെയ്ത് ഉറപ്പിച്ച് നല്ലോണം മൂർച്ച കൂട്ടി വെക്കണം. പിശാത്തി എന്തിന്റെ അറിവിന്റെ കത്തി എന്നും നമ്മളിങ്ങനെ തേച്ചും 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 മൂർച്ച കൂട്ടി വെക്കണം. എടുക്കാത്ത പിശാത്തി തുരുമ്പ് പിടിച്ച പിന്നെ ഒന്നിനും കൊള്ളാണ്ടേ. അതുപോലെയാണ് അറിവ്, എന്നും എന്നും എടുത്ത് ഉപയോഗിക്കണം. എന്നാലേ എന്തുണ്ടാവുള്ളൂ? വിവരം ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? പോരാ, എന്തും വേണം? മാതൃദേവോ ഭവ, അമ്മയെ ഈശ്വരനെ പോലെ കണക്കാക്കണം. പിതൃദേവോ ഭവ, അച്ഛനെ ഈശ്വരനെ പോലെ കണക്കാക്കണം. ആചാര്യദേവോ ഭവ, ഗുരുനാഥന്മാരെ ഈശ്വരനെ പോലെ കണക്കാക്കണം. അതിഥിദേവോ ഭവ, നമ്മുടെ കുടുംബത്തേക്ക് യാദൃച്ഛികമായിട്ട് കയറി വരുന്ന സാധുക്കളായ ആളുകളില്ലേ, അവരെയൊക്കെ ഈശ്വരനെ പോലെ കണക്കാക്കണം എന്നൊക്കെ പറയണമെങ്കിൽ ഇതൊക്കെ വേദത്തിലെ മന്ത്രങ്ങളാണേ. തൈത്തിരീയ ശ്രുതി, തൈത്തിരീയോപനിഷത്തിലെ മന്ത്രങ്ങളാണ്. ഇത് മനുഷ്യർക്ക് ആ മന്ത്രത്തിന്റെ സാരാംശമല്ലേ ഇപ്പൊ ഇവിടെ കഥാരൂപത്തിൽ പറഞ്ഞത്? ഈ വേദാർത്ഥല്ലേ ഇപ്പൊ ഇവിടെ കഥയായിട്ട് പറഞ്ഞത്? ശരിയല്ലേ ഇത്? ഈ മന്ത്രങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ കിട്ടാത്തൊരു ഒരു ഒരു തോന്നലും ബോധവും ഇപ്പൊ നമുക്ക് ഈ ധർമ്മവ്യാധന്റെ കഥ കേട്ടപ്പോ ഉണ്ടായില്ലേ? അത് ആരെ കൊണ്ടാ പറയിപ്പിച്ചത്? ബ്രാഹ്മണനെ കൊണ്ടല്ല, ഒരു വേടനെ കൊണ്ട്, ഒരു ഇറച്ചി കച്ചവടക്കാരനെ കൊണ്ട് അത് പറയിപ്പിച്ചില്ലേ വേദവ്യാസരെ? എന്താ അതിന്റെ അർത്ഥം? നന്മകൾ പറയുന്നവൻ, ഉയർന്ന നിലയിൽ ചിന്തിക്കുന്നവര്, ഉയർന്ന സംസ്കാരത്തോടു കൂടി ജീവിക്കുന്നവര്, അവരൊക്കെ ഏത് വംശത്തിലിരിക്കുന്നവരാണെങ്കിലും അവരൊക്കെ ബഹുമാന്യരായിട്ട് കൂട്ടി ബഹുമാനിക്കേണ്ടതാണ്. അറിവ് ആര് തന്നാലും, അറിവ് ആര് തന്നാലും നമ്മൾ എടുക്കണം. ഇനി ചീത്തത്തം ഏത് മഹാൻ തന്നാലും കളയണം. നന്മകൾ എവിടുന്ന് കിട്ടിയാലും പറക്കി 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 എടുക്കണം. എന്നൊക്കെ തന്നെയല്ലേ ഇതിന്റെ അർത്ഥം? ഈ തത്വാർത്ഥങ്ങൾ പറഞ്ഞു.